സോഷ്യൽ മീഡിയയുടെ ചുമരുകളിൽ ആർക്കും എന്തും എഴുതാമെന്നായിരിക്കുന്നു. പ്രത്യേകിച്ച് സിനിമയിലെ പെൺകുട്ടികളാണെങ്കിൽ ഉപദേശിക്കാൻ വരുന്നവർക്ക് ഒരു പഞ്ഞവുമില്ല. അനാവശ്യമായ വിമർശനങ്ങളിലൂടെയും കാലഹരണപ്പെട്ട ചൊല്ലുകളിലൂടെയും മറ്റൊരാളുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് അതേ നാണയത്തിൽ മറുപടി കിട്ടുമ്പോൾ സോഷ്യൽ മീഡിയ അത് ആഘോഷമാക്കും. അത്തരമൊരു കിടിലൻ മറുപടിയിലൂടെ സൈബർ ലോകത്തിന്റെ കയ്യടി നേടുകയാണ് യുവനടി മീനാക്ഷി. അമർ അക്ബർ അന്തോണിയിലെ പാത്തുമ്മയായി വന്ന് മലയാളികളുടെ മനം കവർന്ന മീനാക്ഷി ഇന്ന് സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ താരമാണ്. അഭിനയത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളിലും മീനാക്ഷിക്ക് ഒരു ശൈലിയുണ്ട്. അടുത്തിടെ തന്റെ പുതിയൊരു ചിത്രത്തിന് മീനാക്ഷി നൽകിയ ക്യാപ്ഷനും അതിന് താഴെ വന്ന ഒരു കമന്റും അതിന് നടി നൽകിയ മറുപടിയുമാണ് ഈ ചർച്ചാ വിഷയം. ഒരു മഹീന്ദ്ര ഥാറിനരികിൽ നിൽക്കുന്ന സ്റ്റൈലൻ ചിത്രമാണ് മീനാക്ഷി ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ചിത്രത്തിന് ധാർമ്മികത ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്ന രസകരമായ ഒരു അടിക്കുറിപ്പും നൽകി. ധാർമ്മികത എന്ന വാക്ക് ധാറുമായി ചേർത്ത് വെച്ചുള്ള ആ പ്രയോഗം പലരും ആസ്വദിച്ചു. എന്നാൽ പതിവ് പോലെ ഉപദേശിയുടെ രൂപത്തിൽ ഒരാൾ കമന്റ് ബോക്സിലെത്തി. കൂടുതൽ വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ലാതെ വരും എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ, ഓർത്താൽ നല്ലത് എന്നായിരുന്നു കമന്റ്. പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിക്കേണ്ട എന്ന ധ്വനിയുള്ള ഒരു പെൺകുട്ടിയുടെ ബുദ്ധിയെയും കഴിവിനെയും താഴ്ത്തിക്കെട്ടാൻ ഉപയോഗിക്കുന്ന ആ പഴഞ്ചൻ പ്രയോഗത്തിന് മുന്നിൽ മീനാക്ഷി പതറിയില്ല. ആ കമന്റിന് താഴെ മീനാക്ഷി കുറിച്ച മറുപടി ഇങ്ങനെയായിരുന്നു: കാലം മാറിയെന്നും ഇപ്പോൾ ഹൈബ്രിഡ് വിത്തുകളുടെ കാലമാണെന്നും കൂടി അറിയണമെന്നും വളരെ ലളിതവും എന്നാൽ മൂർച്ചയേറിയതുമായ ആ മറുപടിക്ക് മുന്നിൽ ഉപദേശിക്കാൻ വന്നയാൾ നിശബ്ദനായി. കമന്റിട്ടയാൾ ഉപയോഗിച്ച് വിത്ത്, വിളവ് രൂപകം ഉപയോഗിച്ചു തന്നെ കാലത്തിനനുസരിച്ച് ചിന്തകളെ നവീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മീനാക്ഷി ഓർമ്മിപ്പിച്ചു. ഈ മറുപടി നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. മീനാക്ഷിയുടെ ബുദ്ധിക്കും തന്റേടത്തിനും അഭിനന്ദന പ്രവാഹമായിരുന്നു പിന്നീട്. അനാവശ്യ വിമർശനങ്ങളെ എങ്ങനെ ചിരിച്ചുകൊണ്ട് നേരിടാമെന്ന് പുതിയ തലമുറയ്ക്ക് മീനാക്ഷി കാട്ടിക്കൊടുക്കുകയായിരുന്നു. സിനിമയിൽ ബാലതാരമായി എത്തി പ്രേക്ഷകരുടെ കൺമുൻപിൽ വളർന്ന താരമാണ് മീനാക്ഷി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവളെ ഒരു കൊച്ചുകുട്ടിയായി കണ്ടുപദേശിക്കാൻ വരുന്നവരുണ്ട്. എന്നാൽ താൻ വളർന്നുവെന്നും സ്വന്തമായ നിലപാടുകളുണ്ടെന്നും ഇത്തരം ഇടപെടലുകളിലൂടെ മീനാക്ഷി വ്യക്തമാക്കുന്നു. സിനിമാ രംഗത്തും മീനാക്ഷി സജീവമാണ്. പ്രൈവറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രമാണ് മീനാക്ഷിയുടേതായി അടുത്ത് പുറത്തിറങ്ങാനുള്ളത്. മുതിർന്ന നടൻ ഇന്ദ്രൻസിനൊപ്പം ഒരു പ്രധാന വേഷത്തിലാണ് മീനാക്ഷി എത്തുന്നത്. നവാഗതനായ ദീപക് ഡിയോൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് പ്രശസ്ത ഛായാഗ്രാഹകൻ ഫൈസൽ അലിയാണ്. മീനാക്ഷി ഒന്നുകൂടി തെളിയിക്കുന്നു, കാലഹരണപ്പെട്ട ഉപദേശങ്ങളെ കാലത്തിനനുസരിച്ചുള്ള മറുപടി കൊണ്ട് നേരിടാൻ പുതിയ തലമുറയ്ക്ക് നന്നായി അറിയാമെന്നത്.